Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളിൽ വെറൈറ്റി വെറൈറ്റി ഷോൾ നൈറ്റിയും അതുപോലെ മോഡൽ നൈറ്റിയും കഫ്താൻ നൈറ്റിയും എല്ലാം നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയി. ഇത് സ്പെഷ്യലായിട്ട് പല പല മോഡലാട്ടോ, പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് പല പല മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന നമ്മൾ ന്യൂ മോഡൽ തന്നെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് പ്രിൻറ്റഡ് വർക്ക് ഇതുപോലെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടണിൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാവേ. അപ്പോൾ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിൾ എംബ്രോയിഡറി വർക്കാണെന്ന് വെച്ചാൽ സിമ്പിളാണ്, എന്നാൽ കുറച്ചുകൂടി ആഡംബരമാണെന്ന് വെച്ചാൽ ആഡംബരമാണ് കേട്ടോ. കാരണം കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളൊന്നും ഇല്ലാത്ത ഒരു നെക്ക് ഇടുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല ഭംഗിയാണ് കേട്ടോ അങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് ഇടുന്നത്. എന്നാൽ ചില കൂട്ടുകാർക്കൊക്കെ നെക്കിന് എംബ്രോയിഡറി വർക്ക് ഇല്ലാത്ത നോർമൽ നെക്കാണ് ഇഷ്ടം. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് രണ്ട് വീതം കൊടുക്കാമല്ലോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ലീവ് വന്നിട്ട് ഇത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു ഷോൾ നൈറ്റിയിൽ വരുന്ന ഷോളും അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല ഷോളാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഷോൾ നൈറ്റിൻ്റെ മെറ്റീരിയൽ ഇടുമ്പോൾ മാക്സിമം നല്ല മെറ്റീരിയൽ നോക്കി എടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. മാക്സിമം നല്ലത് മാത്രമേ എടുക്കാറുള്ളൂ. കാരണം കുറച്ച് റേറ്റ് കുറഞ്ഞത് അതുപോലെ തന്നെ മെറ്റീരിയൽ സുഖമില്ലാതെ തോന്നിയാൽ നമ്മൾ മാക്സിമം ഒഴിവാക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നമ്മൾ തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് നല്ല ഭംഗിയുണ്ട്. നൈറ്റിയുടെ സെയിം പ്രിൻറ്റ് ഇങ്ങനെ ഷോളിനും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ടൊന്ന് കാണിക്കാവേ. ഇങ്ങനെ ഞാൻ കാണിക്കുന്നത് എല്ലാ കളേഴ്സിലും നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം പല കളേഴ്സിലും പല പല രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ പ്രിൻറ്റ് മാത്രമേ ഒരുപോലെ ഉണ്ടാവുള്ളൂ. കളേഴ്സ് ഇങ്ങനെ പല കളേഴ്സിലാണ്, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ TTDC വഴിയാണ് കേട്ടോ കൂടുതലും അയക്കുന്നത്. കാരണം നമുക്ക് പിറ്റേ ദിവസം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അയച്ചാലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറേ ദിവസങ്ങൾ കഴിയും. നമുക്ക് പെരുന്നാളൊക്കെ ആയത് കാരണം തന്നെ എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണമെന്നായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ TTDC വഴി അയക്കുമ്പോൾ ഇന്ന് അയച്ചാൽ നാളെ തന്നെ കിട്ടും. മറ്റുള്ള 2-3 ദിവസം പിടിക്കും കിട്ടാൻ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയാണ് കേട്ടോ അടുത്ത് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനെ നെക്കിന് ഇതുപോലെ ഇങ്ങനെ വീനൊക്കെ ആയിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ മോഡൽ നൈറ്റി ചെയ്തായിരുന്നു. വാങ്ങിച്ച എല്ലാ കൂട്ടുകാർക്കും അറിയണ്ടായിരിക്കും. നല്ല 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 സെയിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാം സ്റ്റോക്ക് ഔട്ടായിപ്പോയി. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്.
ഇനി ഞാനിതിൻ്റെ ഒരു പീസ് കൂടി ഒന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ദാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് കൂടെ ഇങ്ങനെ ലൈന് പോലെയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വീനൊക്കെ ആയിട്ടാണ് കേട്ടോ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിട്ടാലും നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നല്ല നല്ല കളേഴ്സിലുമാണ്, നല്ലൊരു അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ. നമ്മളിത് മോഡലിനായിട്ട് ചെയ്തിരുന്നു ഓൾറെഡി. എല്ലാ സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പോഴും എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. ഓർഡർ ചെയ്തിട്ട് അപ്പം തന്നെ നമ്മൾ ക്യാഷ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ അത് അടുത്ത ആൾക്ക് പോകും. അപ്പോൾ അവർ നിങ്ങൾ കുറച്ച് മോഡൽ എടുത്തിട്ടുള്ളൂ, അങ്ങനെയല്ല കേട്ടോ. 150 പീസ് 200 പീസൊക്കെ നമുക്ക് ഒരേ മോഡൽ വരുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് നമുക്ക് ഡ്രസ് കോഡിനൊക്കെ ഒരേ കളേഴ്സ് അത്രയും കൊടുക്കാൻ പറ്റുന്നത്. പക്ഷേ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ അൽഹംദുലില്ലാ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവുകയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കുറച്ചെടുക്കണ കാരണമല്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.